നമസ്കാരം. ലളിതാ സഹസ്രനാമത്തിൽ 19-ാമത്തെ നാമം അത് ഭഗവതിയുടെ മനോഹരമായിട്ടുള്ള നീണ്ട നാസികയെ വർണ്ണിച്ചുകൊണ്ടാണ് ഭഗവതിയെ സംബോധന ചെയ്യുന്നത്. അതിങ്ങനെയാണ്: നവചമ്പക പുഷ്പാഭ നാസാദണ്ഡ വിരാജിത. നവചമ്പക പുഷ്പാഭ നാസാദണ്ഡ വിരാജിത. നവ പുതിയത്, ചമ്പക പുഷ്പാഭ ചെമ്പകപ്പൂ. എങ്ങനെയുള്ള ചെമ്പകപ്പൂവാണ്? ആഭയേറിയ ശോഭയേറിയ ചെമ്പകപ്പൂ. അങ്ങനെയുള്ള നാസാദണ്ഡമുള്ളവൾ, നീണ്ട നാസികയുള്ളവൾ, അങ്ങനെയുള്ളവളെ എന്നാണ് വിളിച്ചിരിക്കുന്നത്. നവചമ്പക പുഷ്പാഭ നാസാദണ്ഡ വിരാജിത. പുതിയ ചമ്പകപ്പൂവിന്റെ ആഭയേറിയ ശോഭയേറിയ പൂ പോലെ നീണ്ട നാസികയുള്ളവളെ, അങ്ങനെ നീണ്ട നാസികയോടുകൂടി വിരാജിക്കുന്ന എന്റെ ഭഗവതി എന്നാണ് അതിൽ ഭഗവതിയെ സംബോധന ചെയ്തിരിക്കുന്നത്. നവ എന്ന വാക്ക് എന്തിനു ഉപയോഗിച്ചിരിക്കുന്നു? ചമ്പക പുഷ്പാവ എന്ന് മതിയായിരുന്നല്ലോ. നവ എന്ന് ഉപയോഗിക്കാനുള്ള കാരണം പുതിയത് എന്നാണ് അർത്ഥം. പുതിയത് എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് മൊട്ടങ്ങ് വിടർന്നു വന്നതേ ഉള്ളൂ എന്നർത്ഥം. അപ്പം മൊട്ട് വിടർന്നു വന്നു കഴിഞ്ഞാൽ അതിൽ അന്തരീക്ഷത്തിന്റെയോ വായുവിന്റെയോ അല്ലെങ്കിൽ വണ്ടിന്റെയോ ഒന്നും യാതൊരുവിധ ശല്യവുമില്ലാതെ, അവയുടെ ഒന്നും സ്പർശത്താൽ യാതൊരു ദോഷവും വരാതെ പുതിയ പൂവിന് നല്ല സുഗന്ധവും സൗന്ദര്യവുമാണ്. അതുകൊണ്ടാണ് നവ ചെമ്പകം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി ചെമ്പകപ്പൂ എന്താ? ചെമ്പകപ്പൂ എന്ന് പറയുന്നത് ജംബുദ്വീപം എന്നാണ് പണ്ട് ഭാരത ഉപഭൂഖണ്ഡം അറിയപ്പെട്ടിരുന്നത്. അതുകൊണ്ടായിരിക്കാം ചമ്പക പുഷ്പം വിടരുന്ന കുറേ വൃക്ഷങ്ങൾ നമ്മുടെ ആ ജംബുദ്വീപത്തിൽ ഉണ്ടായിരുന്നു. നമ്മുടെ ഭാരതത്തിലുണ്ട്, തെക്കൻ ഏഷ്യയിലുമുണ്ട്. ഈ പൂവ് വിടരുന്ന ആ ചെടിയെ ചെമ്പകമെന്നും അത് പുഷ്പങ്ങൾ 8-9 വർഷം കൊണ്ടാണ് ഇത് പൂക്കുന്നത്. സാധാരണ വണ്ടുകളാണ് പരാഗണം നടത്തുന്നത്. ഇപ്പോൾ ഡ്രാഫ്റ്റ് ചെയ്തതൊക്കെ 2-3 വർഷം കൊണ്ടൊക്കെ ചെമ്പകം പൂക്കും. അതിന് വെള്ള നിറം, ശ്വേത ചെമ്പകം, പീത ചെമ്പകം, മഞ്ഞ നിറത്തിലുള്ളത്, കൂടാതെ ചുവപ്പ് നിറത്തിലുള്ളതുണ്ട്. അതിസുന്ദരമായിട്ടുള്ള മണവും സുന്ദരമായിട്ടുള്ള രൂപവും നല്ല സുഗന്ധവുമുള്ള ഈ പൂവ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പുരാണങ്ങളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ചമ്പക, അശോക, പുന്നാക എന്ന് നമ്മൾ ഭഗവതി തലയിൽ ചൂടുന്ന ആ പുഷ്പങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോഴും ചെമ്പകം വന്നായിരുന്നു. അങ്ങനെയുള്ള ഈ ചെമ്പകപ്പൂവ് അതിശ്രേഷ്ഠമാണ്. ഇത് ആയുർവേദത്തിൽ ഇത് ചില മരുന്നുകൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ശ്രേഷ്ഠമായിട്ടുള്ള ഈ ചെമ്പകപ്പൂവിന്റെ നവ പുതിയ ആ പൂവിന്റെ പോലെയുള്ള നീണ്ട മൂക്കുള്ള എന്റെ ഭഗവതി എന്നാണ് ഈ ഒരു നാമത്തിൽ ഭഗവതിയുടെ മൂക്കിനെ സ്പർശിച്ചുകൊണ്ട് വിവരിച്ചുകൊണ്ട് നമ്മുടെ വശിന്യാദികൾ നമുക്ക് വേണ്ടി ഭഗവതിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കൂ. അടുത്ത നാമത്തിൽ ഭഗവതിയുടെ മൂക്കുത്തിയെക്കുറിച്ചാണ് വരുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത നാമത്തിൽ പഠിക്കാം. നമസ്കാരം.